വിദേശത്ത് MBBS പഠിക്കാൻ പോയിട്ട് നമ്മുടെ നാട്ടിൽ തിരിച്ചു വന്നിട്ട് ഇവിടുത്തെ ലൈസൻസിങ് എക്സാം പാസ്സാവാൻ ഭയങ്കര പാടാന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ പോകുന്ന കുട്ടികളുടെ പ്രായം, അവർ പോകുന്നത് ടീനേജിലാണ്. പിന്നെ വരുന്ന കേസ്, അപ്പോൾ ടീനേജിൽ പോകുന്ന ഒരു കുട്ടി അവിടെ പഠനത്തിൽ ഉഴപ്പാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് എടുത്തു പോകുന്ന യൂണിവേഴ്സിറ്റി. ചിലപ്പോൾ ഇവർ ഫീസൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഒക്കെ ആകുമ്പോൾ അത് ചിലപ്പോൾ ബ്ലാക്ക് ലിസ്റ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കേസസിലൊക്കെ വരുന്ന സമയത്താണ് ഈ പറഞ്ഞിരിക്കുന്ന പോലെ അവിടുത്തെ നമ്മുടെ ഇവിടുത്തെ ലൈസൻസിങ് എക്സാമുകൾ ഇവർ പാസ്സാവാതിരിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു കേസിൽ നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റി ത്രൂ ആണ് നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ചെയ്യുന്ന ഉസ്ബെക്കിസ്ഥാൻ, ജോർജിയ പോലുള്ള രാജ്യങ്ങളിൽ അവിടെ തന്നെ ഈ ഒരു 6 വർഷം ഇന്ത്യൻ ഫാക്കൽറ്റികളെ വെച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ എക്സാമുകൾ ക്രാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ജെനുവിനായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി ഈ സ്റ്റഡീസിൽ ഫോക്കസ് ചെയ്യുകയാണ്, നല്ല യൂണിവേഴ്സിറ്റിയിലുമാണ് നമ്മൾ വിടുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ത്രൂ മൂവ് ചെയ്യുന്ന കുട്ടികൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.